ഒരു മടുപ്പില്ലേന്നാ ഞാൻ വിചാരിച്ചത്. ഇന്നത്തെ വീഡിയോ തേങ്ങയിൽ ഒതുങ്ങിപ്പോയല്ലോ. ആ നല്ല തേങ്ങ. ആ എന്റെ ഭാഷ മാറിയിട്ടില്ലേ? ഒരു കണക്ഷൻ വരുന്നില്ല. ഹലോ ഗൈസ്, ഞാൻ ഫോണ് പൊക്കിയപ്പോ തന്നെ അവിടെ നിന്നൊരു ശബ്ദം വന്നു. ഹലോ ഗൈസ്, എടാ എന്താടാ എന്താടാ പരിപാടി നിങ്ങക്ക്? ഏ കാട്ടി കാട്ടിനുള്ളിൽ എന്താടാ പരിപാടി? ആ പാത്തി ചരിഞ്ഞ് കിടക്കുകയാണ് കേട്ടാ, വെള്ളം നിറഞ്ഞിട്ട്. കോരണൊന്ന് കോരണം, വരെ ഉത്തരവാദിത്തമുണ്ട് നിങ്ങക്ക്. ഇറങ്ങ്.
പ്രാന്ത കോരല് പോയി
ഏ വെറുതെ പാത്തി ഇറക്കിട്ടേക്കല്ലേ, അത് നിങ്ങളെ തെറ്റി.
പണിയുമില്ല, വെള്ളം കോരല്. ഈ ഒരു വാത്തി തോടി വെള്ളം കോരണമെങ്കിൽ ഉണ്ടല്ലോ പണി വരുത്തുണ്ട്.
പണിയുമില്ല. ആ വെള്ളം കോരല് മാത്രം എന്താ ചെരിഞ്ഞു, ആന ചെരിഞ്ഞു പറയല്ല. അയ്യോ സോറി, ആന ചെരിഞ്ഞു എന്ന് പറഞ്ഞ പോലെ.
വെള്ളം കോരി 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 മടുത്തു.
അങ്ങോട്ട് കോരിയാ, അങ്ങോട്ട് ഇറങ്ങാ. എന്നാ ചെല്ലങ്ങട് വെള്ളം കോരി. ഉം നടക്കട്ടെ.
എലിയാണ്
എലിയാണത്. അയ്യേ, നിങ്ങ ഇപ്പൊ ഇവിടെയൊക്കെ ഇറങ്ങി വരുമ്പതാ. അയ്യയ്യോ.
പുഴയിലങ്ങനെ പല പോകും.
ഏ പോ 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 പോ, മരമായത് മരം. ഇനി ഇതെല്ലാം അവന്മാരെ പിടിക്കട്ടെ. എടാ ഹലോ ഗൈസ്, ഞാൻ ഫോണ് പൊക്കിയപ്പോ തന്നെ നീ ആരാടാ പറഞ്ഞത് ഹലോ ഗൈസ്? നീയല്ലേ?
ഞാനല്ല ഞാനല്ല.
നീയാ നീയാ നിന്നിൽ ആരാടാ? ഇതാരെങ്കിലും ഒന്ന് തിരിയണ്ടേ? ആരാടാ ഇക്കു ഇമ്മു പറ. ഇത് ഇക്കു ഇതിമ്മു. ഈ ഇരട്ടകളെ ഇതാരും? ഇതെന്റെ മോനല്ലേ? എടാ ഒന്നും കാണിച്ചേ. ആ ഇതെന്റെ മോനല്ലേ. എടാ എന്റെ മോനെ ഇപ്പൊ അലച്ചിങ്ങോട്ട് വീണേനേട്ടോ. അതാണ്ടാ ഒരുത്തൻ ചവിട്ടിയതുണ്ടോ? അതാ ഈ പാവിയില്. ഇവ ഈ കലക്ടർ എന്തിനാണാവോ ഇന്ന് ലീവ് പ്രഖ്യാപിച്ചതെന്ന് അറിയില്ല. കണ്ടില്ലേ ഓടനോട്ടൊക്കെ ഉണ്ടാ. ഞാനിങ്ങനെ കുത്തിയിരിക്കാണ്. സ്ഥിരം തോണിയിൽ വെള്ളം കോരാൻ പോക്കും വ്ലോഗും. ഒരു മടുപ്പില്ലേന്നാ ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് എനിക്ക് എന്താ കയ്യില് വില പിടിപ്പുള്ള സാധനമുള്ള.
അതാണ് ഇപ്പോഴത്തെ വില പിടിപ്പുള്ള സാധനം. ഗോൾഡാണ് ഗോൾഡ്.
ആ നല്ല തേങ്ങ. ആഹാ അടിപൊളി അടിപൊളി തേങ്ങ.
നമ്മുടെ വല
നല്ല ഐശ്വര്യമുള്ള ലക്ഷണമത്ത തേങ്ങ എന്ന് പറയില്ലേ. ആഹാ കൊള്ളാം. വന്നത് മുതലായി എന്തായാലും. പാത്തിയോ വെറുതെ അവിടെ കിടക്കുന്നത്. ഒരു തേങ്ങയെങ്കിലും കിട്ടി. ബാ കമാൺ ഫോളോ മീ. ബക്കറ്റിലിടാ, ആരും കാണണ്ട. ആരും കണ്ടില്ല എന്ന്. ഇനി ആരും കാണാനും ബാക്കിയുള്ള. അത് നിങ്ങ മേലോട്ടൊന്നും നോക്കണ്ട, നമ്മളെ തെങ്ങൊന്നല്ല, ആരാന്റെ തെങ്ങ. മേലോട്ട് വിളവുണ്ടോന്ന്.
സലീം കുമാർ പറഞ്ഞാലോ കിട്ടിയാലോ.
അതോ ബിരിയാണി കൊടുത്താലാ. പുത്രനാ അത്. ഇത് ആ അതിലുണ്ട്. ഇതെവിടെ നടക്കുന്ന? നേരത്തെ ഇവിടെ എവിടെയോ നടപ്പുണ്ടായിരുന്നു, ഇപ്പൊ ഇത് എവിടെയാ ഉള്ള ഇത്? ഏ പീടിയൽ സോഡ കുടിക്കാനാ?
ടെൻഷൻ കുറെ ആൾക്കാർ ടെൻഷൻ വരുമ്പോ സിഗരറ്റ് വലിക്കും. നമ്മളെല്ലാം ടെൻഷൻ
ഇത് നല്ല സുഖം തന്നെ അല്ലേ?
കൊറേ ആൾക്കാർ ചിക്കനാ കഴിക്കണ പോലെ
പിന്നെ
ടെൻഷൻ ആയിട്ട് സോഡ കുടിക്കാൻ പോയാൽ
ടെൻഷൻ. നിങ്ങക്ക് ടെൻഷനാ?
ടെൻഷൻ സോടെ
ടെൻഷനായിട്ട് സോഡ കുടിക്കാൻ പോയത്.
ചെറിയ പ്രശ്നം നമ്മ പറയുന്നില്ല.
പറ.
പ്രശ്നം ഇപ്പളേ നിങ്ങൾ ടെൻഷൻ ഇത് കുടിക്കാൻ നിൽക്കണ്ട കേട്ടാ ജാസ്തി.
ഇവര് ഇവർക്ക് ടെൻഷനായിട്ട് സോഡ കുടിക്കല്. ഇതൊക്കെ പൈസ എവിടെ? ഏ ബസ്സിനെടുക്കാനുള്ള പൈസ ഒക്കെ എടുത്തിട്ട് സോഡ മേടിച്ച് കുടിക്കും. അടിപൊളി, ആസ്വദിക്കാണ് ഇവര്. കളക്ടർ ഇങ്ങനെ അവധി പ്രഖ്യാപിച്ചോണ്ട് നീയെല്ലാം ആസ്വദിക്കടാ, ആസ്വദിക്ക്. അയ്യപ്പേ, നടക്കുമ്പോ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് നല്ലോണം നോക്കിക്കോ.
ഞാൻ നോക്കിക്കൊണ്ട് നടക്കുന്നത്.
തെങ്ങിന്റെ അടിയിലൊക്കെ നല്ലോണം ഒന്ന് നോക്കിക്കോ.
തേങ്ങ കിട്ടിയാൽ
പറമ്പാരുടെ ആയാലും വേണ്ടില്ല, തേങ്ങ കിട്ടിയാ മതി നമുക്ക്.
ഇത് ഇവിടുന്ന് തേങ്ങ കൊണ്ട് ചിലപ്പോൾ അനുവാട്ടം ചോദിച്ചാൽ പറയും.
ആ ഇവിടെ കണ്ട അനുവാട്ടം ചിലപ്പോ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കണക്കായി. അതുകൊണ്ട് മതി മതിന്ന് മതിയാക്കുന്ന. തേങ്ങ തേങ്ങ
തേങ്ങയല്ല പോത്തിനെ കടിച്ച.
പോത്താ, പോത്ത് ഇഷ്ടം പോലെ ഉണ്ട്. അയ്യപ്പേ, എൻ്റെ ഭാഷ മാറിയിട്ടില്ലേന്ന്?
എൻ്റെ ഭാഷ മാറിയിട്ടുണ്ടോ?
ഏ മാറിയിട്ടില്ലേ?
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല നിൻ്റെ ഭാഷ മാറുന്നു.
മാറിയിട്ടില്ലേ? ഞാനൊരു ഡൗട്ടാട്ടോ. ഞാൻ ഇവിടെ കണ്ണൂരിൽ നിന്ന് സംസാരിക്കുമ്പോൾ ആൾക്കാർ പറയും എറണാകുളം ഭാഷ, എറണാകുളത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അവർ പറയും കണ്ണൂർ ഭാഷ. ഇതിപ്പോൾ നമുക്കിപ്പോൾ രണ്ടും കെട്ട ലെവലാണ് ഉള്ളത്.
നിങ്ങളൊന്നും ശരിക്കും കണ്ണൂർ ഭാഷ ഒന്നുമില്ല. ഏയ് ഇപ്പോൾ എല്ലാവരും സാധാരണ ഇപ്പം നമുക്ക് ഇവിടെ കണ്ണൂർ, ഞാനിപ്പോൾ കണ്ണൂരാണെങ്കിൽ എൻ്റെ കണ്ണൂരാണ് ചില ഇതിൽ മാത്രമേ വരൂ.
പിന്നെ
അവിടെ എവിടെ പോന്ന് അങ്ങനെ അങ്ങനെയെല്ലാം എവിടെ പോന്ന് അല്ലെങ്കിൽ
ഏടെ പോന്ന്, ഏടാ ഈടാ അങ്ങനെയെല്ലാം വരും. ആ പക്ഷെ ഏടാ ഈടെല്ലാം എനിക്കെല്ലാം വരുത്തുണ്ട്.
അതല്ലേ വരത്തുള്ളൂ.
ഏടാ ഏടാ പോന്ന് അല്ലെങ്കിൽ അങ്ങനെയെല്ലാം ഞാനെല്ലാം പറയലുണ്ട്. പക്ഷേങ്കിൽ എന്താണെന്നറിയില്ല, നമ്മളെ ഭാഷ എന്തായാലും ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് സംസാരിച്ചാൽ എന്തായാലും ആൾക്കാർക്ക് മനസ്സിലാവും കണ്ണൂർക്കാരിയല്ല. എറണാകുളത്ത് ചെല്ലുമ്പോൾ ഇപ്പം അതാ പ്രശ്നം. എറണാകുളത്ത് നിന്ന് ആൾക്കാർ പറയും എറണാകുളംകാരിയല്ല. രണ്ടും കെട്ടൊരു ഭാഷയാണിപ്പോൾ. പൊന്ന് തട്ടിട്ടേന്ന് അറിയാമോ? ഓ പൊന്ന് തട്ടി നോക്ക് കുത്തി. ഇന്നത്തെ വീഡിയോ തേങ്ങയിൽ ഒതുങ്ങിപ്പോയല്ലോ, ഇപ്പൊ ഒന്നും കിട്ടിയില്ലല്ലോ.
ഇനി നമുക്കൊന്ന് നമ്മളെ ഇഞ്ചിനൊന്ന് സ്റ്റാർട്ടാക്കാം.
ഏ ആ കണ്ടന്റില്ലാത്ത വീഡിയോ കൊണ്ട് വന്നേക്കുവാണെന്ന് പറയും ഇപ്പോൾ കാണുന്ന ആൾക്കാർ.
ഇഞ്ചിൻ
സത്യം പറഞ്ഞ ഇന്ന് കണ്ടന്റും ഇല്ല ഒന്നുമില്ല. ഞങ്ങൾ പറയണേ ഇവിടെ തുടങ്ങിയാ ഇപ്പൊ എന്തെങ്കിലും തുടങ്ങണ്ടേ.
ഇനി നമ്മളെ ഇഞ്ചിനൊന്ന് സ്റ്റാർട്ടാക്കാം.
ആ എഞ്ചിൻ സ്റ്റാർട്ടാക്കുന്നത് ഇതാ, ഇതാണ് നമ്മുടെ എഞ്ചിൻ. അതിൻ്റെ സിസ്റ്റം കണ്ടാലും ഇത് പണിയില്ലാത്തോണ്ട്. പക്ഷെ ഈ സാധനത്തിന് പണി വേണമല്ലോ. ഇതിങ്ങനെ വലിച്ചിട്ട് എന്തോ ഇങ്ങനെ സ്റ്റാർട്ടാക്കി. അപ്പൊ ബക്കറ്റും വെള്ളമൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത്, ഇങ്ങനെയാണ് സ്റ്റാർട്ടാക്കിയത്. പക്ഷെ എഞ്ചിനും നിങ്ങളും നമ്മളുമായിട്ടൊന്നും യാതൊരു കണക്ഷൻ വരുന്നില്ല. കണക്ഷൻ ഇല്ലാത്തൊരു വീഡിയോ ആയിപ്പോയി. അങ്ങനെ അങ്ങ് നിർത്താന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒരു മൂടിനിതാ അരട്ടാങ്കിലധികം, അരട്ടാങ്കിൽ അധികമൊന്നുമില്ല, അരട്ടാങ്കിൽ താഴെയായിട്ട് ഇത്തിരി വെള്ളമുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ കുറേ ആയി വിചാരിക്കുന്നു ബാക്ക് വശത്തോട്ടൊന്ന് ഇറങ്ങണം. ഈ മഴ കാരണം ഈ പറഞ്ഞ പോലെ ഇറങ്ങലില്ല കേട്ടോ. അപ്പോൾ ഈ ടാങ്ക് വെച്ച സ്ഥലത്ത് മാത്രം കുറച്ച് കുഴിയായിപ്പോയി. അവിടെ വന്ന് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടാളുടെയും കൂടി പരിശ്രമത്തിനിടയിൽ അവർ പറഞ്ഞു നമുക്ക് പിന്നീട് ആക്കിയാലോന്ന്. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു ബാ പിടിച്ചോ, എന്തായാലും നമ്മളെ കൊണ്ട് നടക്കും, സാധിക്കും, നമുക്ക് സാധിക്കാത്ത എന്താ ഉള്ളത്. അപ്പോൾ അടുത്ത വലിയിലിതാ ഞങ്ങളങ്ങോട്ട് മറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വെള്ളത്തിനെ അങ്ങോട്ട് മറിച്ച് കളഞ്ഞിട്ട് അവിടെ ഇത്തിരി ച ഇത്തിരി കല്ലും മണ്ണൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് അങ്ങോട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ മൂല ഒന്ന് അങ്ങോട്ട് <laughs> ഒന്ന് വെട്ടിപ്പാക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ മാത്രം വന്ന് വെള്ളം ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നിപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ, ഒരു വൈകുന്നേരം. <laughs> അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വീണ്ടും വരും. അപ്പോൾ ടാറ്റാ.